ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡേ my ലൈഫോ പിന്നെ കുക്കിങ്ങോ ഒന്നുമല്ല കേട്ടോ. അപ്പം ഇന്നത്തത് ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഞാനിപ്പോൾ ഉള്ളത് ഞാനും സിനും ദിനും കൂടിയാണ് കേട്ടോ പോയത്. നമ്മളെ കീശേരിയിലുള്ള തഹാനിയിലാണ് കേട്ടോ. എല്ലാ ക്രോക്കറി ഐറ്റംസൊക്കെ ഉള്ള ഒരു വലിയൊരു ഷോപ്പാണ് കേട്ടോ. തഹാനിന്റെ പുതിയ ഷോപ്പിലാണ്. അപ്പോൾ ഇതാ ഒരുപാട് പാത്രങ്ങൾ, നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഹൗസ് വാമിങ്ങിനൊക്കെ ഒരുങ്ങി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നാൽ മതി. എല്ലാ ഐറ്റംസും നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല കമ്പനികളുടെ നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ.
പാത്രങ്ങളുടെ ഒരു ലോകം തന്നെയാണ് കേട്ടോ. ഇതിന്റെ അകത്തേക്ക് ഇങ്ങോട്ട് കയറിയാൽ അന്തം വിട്ടിങ്ങനെ നോക്കി അങ്ങനെ നിൽക്കും. കണ്ടില്ലേ, ഓരോ ഐറ്റംസ്, ഫ്രൈ പാനൊക്കെ ഒരു ഭാഗത്ത്, സോസ് പാനൊക്കെ ഒരു ഭാഗത്ത്, അങ്ങനെ എല്ലാ പല പല കമ്പനികളുടെ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഈ ഷോപ്പിനുള്ളിലേക്ക് ഇങ്ങോട്ട് കയറിയിട്ടേ നാല് ഭാഗം ഒന്നും ഇങ്ങോട്ട് നോക്കി കണ്ണോടിച്ച് ഇങ്ങോട്ട് നോക്കിയാൽ തന്നെ ആകെ ഇങ്ങോട്ട് കിളി പോകും മക്കളെ. അതിന് മാത്രം സാധനങ്ങളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. പ്രത്യേകിച്ചും നമുക്ക് സ്ത്രീകൾക്ക് പാത്രത്തിനോട് വല്ലാത്തൊരു അട്രാക്ഷൻ ആയിരിക്കും അല്ലേ. പാത്രം കണ്ടാൽ അങ്ങനെ നോക്കി നോക്കി നിൽക്കും. ഞാനങ്ങനെയാണ് കേട്ടോ. ഒരു കടയിൽ ഇങ്ങനത്തെ കടകൾക്ക് കയറിയാൽ ഒന്നോ രണ്ടോ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടാവുള്ളൂ. എന്നാലും ആ കടയിലുള്ള മുഴുവൻ സാധനങ്ങളും ഒക്കെ നോക്കി അങ്ങനെ നടക്കും. എല്ലാ സാധനത്തിന്റെ വിലയും ചോദിക്കും. എന്നിട്ടോ എന്തെങ്കിലും ചെറിയ ഒന്നോ രണ്ടോ സാധനം എടുത്ത് പോരും, അല്ലെങ്കിൽ ഒന്നും എടുക്കില്ല, അങ്ങനെ ഇറങ്ങിപ്പോരും. കയ്യിൽ ചിലപ്പോൾ പൈസയൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും എല്ലാം വലിയ വാങ്ങാൻ ചെന്ന ആൾക്കാരെ പോലെ എല്ലാത്തിനും വലിയ വലിയ സാധനത്തിനൊക്കെ വില ചോദിച്ചു, എന്നിട്ട് ഇറങ്ങിപ്പോരും. മക്കൾ ചീത്തറയില്ല തന്നെ, ഒന്നും വാങ്ങൂല്ല. എന്നിട്ട് ആൾക്കാരെ എന്താക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നമ്മൾ വാങ്ങും വാങ്ങുമെന്ന് വിചാരിച്ച് നിൽക്കുമല്ലോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങുന്നേക്കാരോ ഓലും വിചാരിച്ച. ആ ചോദ്യം അങ്ങനെയൊക്കെയാരോ. അങ്ങനെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾ. ഞാനങ്ങനെയാണ് കേട്ടോ. ഇനി അങ്ങനെയുള്ളവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളേ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വിലക്കുറവ് തന്നെയാണ് കേട്ടോ. അധികം വിലയൊന്നുമില്ല. നമ്മൾ മീഷോന്നൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങണ ചില സാധനങ്ങൾക്കൊക്കെ ഇവിടെയും അവിടെ നിന്നിട്ട് ഒരു മാറ്റമില്ല കേട്ടോ. ഒരേ വിലയിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെന്തിനാ ഓൺലൈനൊക്കെ ആയിട്ട് ഇവിടെ വന്നാൽ നമുക്ക് നോക്കി കണ്ട് ഒക്കെ എടുത്തൂടെ. ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ.
വിലക്കുറവുണ്ട്, നല്ല വിലക്കുറവുണ്ട്. ചില സാധനത്തിനൊക്കെ വില കേൾക്കുമ്പോൾ അത്രയേ ഉള്ളൂ എന്ന് തോന്നും നമുക്ക്. നമ്മൾ വിചാരിച്ചു വലിയ വിലയാണെന്നൊക്കെ. കാരണം നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളുമാണ്. അപ്പം വില കേൾക്കുമ്പോൾ നമ്മൾ തന്നെ അന്തം വിടും, അത്രയ്ക്ക് വിലക്കുറവുണ്ട് കേട്ടോ. അപ്പം എന്നാലും ഇനി നമുക്ക് മോൾക്ക് അങ്ങോട്ട് പോയി നോക്കാം. പാത്രങ്ങളുടെ ഒരു മായാലോകം തന്നെയാണ് കേട്ടോ. നമ്മളിതാ സ്റ്റെപ്പ് കയറി പോണ പോക്കിൽ തന്നെ കണ്ടില്ലേ ഫ്രൈ പാന്, പലതരം ഫ്രൈ പാനുകളും അങ്ങനെ തൂക്കിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. ഇതിന്റെ മേൽക്ക് ഇങ്ങോട്ട് കയറി പോയാലേ ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ തോന്നൂല. നോക്കി അങ്ങനെ നിൽക്കും, നോക്കിയത് തന്നെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ എന്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. മൈക്രോ ഫൈബറിന്റെ ക്ലോത്തൊക്കെ കണ്ടില്ലേ, പല മോഡലുണ്ട്. അപ്പോൾ ഓരോരുത്തരൊക്കെ എന്നോട് ചോദിക്കലുണ്ട്, ഈ ക്ലോത്ത് എവിടെ കിട്ടുക, എവിടുന്നാണ് വാങ്ങുക, ഫാൻസിന്നാണോ അതോ ടെക്സ്റ്റൈൽസിന്നാണോ, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നല്ല ക്ലോത്ത് ഉണ്ട് കേട്ടോ, മൈക്രോ ഫൈബറിന്റെ വലുതും ചെറുതും ഒക്കെ ഉണ്ട്. പിന്നെ ദാ വാട്ടർ ബോട്ടിൽ, മക്കൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാനുള്ള ചോറ് പാത്രം, നല്ല വെറൈറ്റി മോഡലുള്ള ചോറ് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ എന്താ ഭംഗിയില്ലേ. ചോറ് കഴിക്കാൻ മടിയുള്ള മക്കളും പാത്രത്തിന്റെ ഭംഗി കണ്ടിട്ടെങ്കിലും ചോറ് തിന്നാതൊക്കൂല. അത്രക്ക് നല്ല വെറൈറ്റീസ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കേക്ക് പോട്ടുകളാണ്, എല്ലാ ഐറ്റവും ഉണ്ട്, പല വലിപ്പത്തിലുള്ളതും ഉണ്ട് കേട്ടോ.
റൗണ്ടിലുള്ളതും സ്ക്വയർ ഷേപ്പിലുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഇതൊക്കെ നമ്മൾ അരിയൊക്കെ കഴുകി വാരി ഊറ്റണ ആ ഒരു കൊട്ടയാണ് കേട്ടോ. പിന്നെ പത്തിരിപ്പൊടി കുഴക്കണ തട്ട്, ആ ഒരു ഐറ്റംസൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്തുള്ളത്. അപ്പം ഓരോ ഭാഗത്ത് ഓരോ ഐറ്റമാണ് കേട്ടോ. ഒരു ഐറ്റം തന്നെ ഒരു ഭാഗത്ത് മുഴുവനായിട്ടുണ്ടാവും. അത് പല വലുപ്പത്തിലും പല ഡിസൈനിലും ഒക്കെ ഉള്ളത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സംഭവം വാങ്ങണം എന്ന് വിചാരിച്ച് ഞങ്ങൾ പോയത്, പക്ഷേ ഇത് വാങ്ങിയില്ല. വേറെ മൂന്നാല് ഐറ്റംസൊക്കെ വാങ്ങി പോന്നൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ എന്താല്ലേ കാണാനുള്ളൊരു ഭംഗി, ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാനും ഒക്കെ പറ്റിയ അടിപൊളി ഐറ്റംസുകളൊക്കെയാണ്. പിന്നെ ഇതാ അടിയിൽ പ്ലേറ്റുകൾ. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വീഡിയോയിൽ കാണുമ്പോൾ നല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. സോപ്പ് ഡിസ്പെൻസറാണ് കേട്ടോ. നമുക്ക് ഈ എന്താ ഹാൻഡ് വാഷ്, പിന്നെ നമ്മൾ പാത്രം കഴുകണോടത്ത് വെക്കുന്ന, പാത്രം കഴുകാൻ ഉപയോഗിക്കണ എന്താ പ്രില്ല്, ഇതൊക്കെ ഇതിലാക്കി വെക്കാം കേട്ടോ. അടുക്കളയിലൊക്കെ വെക്കുമ്പോൾ നല്ലൊരു വൃത്തിയും നല്ലൊരു ഭംഗിയൊക്കെ കിട്ടൂലേ. പിന്നെ കണ്ടില്ലേ, നല്ല സ്വർണ്ണത്തളികല്ലേ, സ്വർണത്തിന്റെ പോലെ ഉണ്ട് കണ്ടിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ രണ്ട് തട്ടായിട്ട് നല്ല രസമുണ്ട്. ഞാൻ തിരിച്ചും മറിച്ചും കുറേ സമയം അങ്ങനെ തോണ്ടി കളിച്ച് നിന്നിട്ടോ. അപ്പം കിട്ടണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, കിട്ടൂല. അപ്പോൾ പിന്നെ കുറേ നേരം ഇങ്ങനെ തൊട്ട് തോണ്ടി ഇങ്ങനെ നോക്കി അങ്ങ് നിന്ന് കുറേ നേരം കേട്ടോ.
പിന്നെ ഇതാ ഒരു പുതിയൊരു മോഡലാണ് കേട്ടോ. വാഷ് ബേസിനിലൊക്കെ വെക്കണ ഹാൻഡ് വാഷൊക്കെ ആക്കി വെക്കാൻ പറ്റിയൊരു എന്താ പറയുക ഡിസ്പെൻസറാണ് കേട്ടോ. രണ്ടെണ്ണം ഉള്ളതാണ്, രണ്ടെണ്ണം ചേർന്നിട്ടുള്ളതാണ് കേട്ടോ അത്. പിന്നെ ഇതാ ഇവിടെ വന്നിട്ട് ഈ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് സെറാമിക് പാത്രങ്ങളാണ്. നല്ല കനമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ ആ വക്കിലൂടെ പിന്നെന്താ ഒരു ഗോൾഡൻ ഡിസൈൻ ഉണ്ട് കേട്ടോ. അതും കൂടി ഉണ്ടായപ്പോൾ തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ മേലത്തെ തട്ടിലൊക്കെ ഗ്ലാസ്സുകളാണ് കേട്ടോ. സാധാ ചായ ഗ്ലാസ് അങ്ങനത്തൊക്കെയാണ്. പിന്നെ അതിൻ്റെ മേലിൽ കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഗ്ലാസ്സുകളാണ് കേട്ടോ. ജ്യൂസ് ഗ്ലാസ്, ചായ കാപ്പിയൊക്കെ കുടിക്കണ ഐറ്റംസാണ്. പിന്നെ ഇതാ പുഡിങ്ങിൻ്റെയൊക്കെ ബൗളാണ്. ഇതും ഗ്ലാസ് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഈ പെട്ടികളിലൊക്കെ അതുതന്നെയാണ് ഉള്ളത്. പിന്നെ ഇതാ സെറാമിക് ഐറ്റം തന്നെയാണ്. കറിയൊക്കെ എടുക്കാൻ പറ്റിയ അല്ലേ, കഞ്ഞി കറി ആ ഐറ്റംസൊക്കെ എടുക്കണതാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുമ്പോലല്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ബ്ലാക്ക് കണ്ടില്ലേ, എന്താണ് അറിയുക, നല്ല രസമുണ്ട്. ഇതും ഗ്ലാസ് ടൈപ്പാണ് കേട്ടോ. ഇതും പല കളറിലുണ്ട്. കണ്ടാൽ നമുക്കൊക്കെ വാങ്ങേണ്ടി വരും അല്ലേ, ഒക്കെ വാങ്ങാൻ തോന്നും. അപ്പോൾ നല്ലോണം മനസ്സിന് നല്ല ഇഷ്ടപ്പെട്ടതൊക്കെ ഒന്ന് എടുത്ത് നോക്കും, ഒന്ന് തുറന്ന് നോക്കും, എല്ലാം അടച്ച് നോക്കും, അങ്ങനെ അവിടെ വെക്കും. പല മോഡലിലുള്ളുണ്ട് കേട്ടോ. ഗ്ലാസ് ടൈപ്പിൽ തന്നെ പല ഡിസൈനുള്ളതുണ്ട്. പിന്നെ ഇതാ അവിടെ ഉണ്ടല്ലേ, ഇതൊക്കെ വേറെ, അതിൻ്റെ ലിഡ് വേറൊരു മോഡലിലാണ്. ഇതും ഗ്ലാസ് ടൈപ്പ് തന്നെയാണ്. നല്ല കനമുള്ള ഐറ്റമാണ് കേട്ടോ. പുഡിംഗ് ട്രേ അങ്ങനത്തെ പോട്ടുകളൊക്കെ അങ്ങനത്തെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇതൊക്കെ. ഇവിടൊക്കെ ഇതന്നെയാണ്. പിന്നെ ഉണ്ടല്ലേ ഈ പാത്രങ്ങളൊക്കെ ഒരു സ്ക്വയർ ടൈപ്പ് ഉള്ളതാണ്. എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. എല്ലാ വലിപ്പത്തിലും എല്ലാ മോഡലിലും ഒക്കെ ഉണ്ട്. പൈസയും കൊണ്ട് കുറച്ച് പൈസയും കൊണ്ടിട്ട് പോന്നാൽ കുറേ സാധനം കൊണ്ട് പോവാം. ഓവർ വിലയൊന്നുമില്ല കേട്ടോ, ഒരു പാകത്തെ വിലയുള്ളൂ. ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ, ഇത്ര വിലക്കുറവാണോ എന്ന് ഞാനും മനസ്സിൽ കരുതിട്ടോ ഓരോന്നിൻ്റെ വില ചോദിക്കുന്ന ടൈമിൽ.
പിന്നെ ഇതാ ഇതൊക്കെ ഫൈബർ ഐറ്റം ട്രേകളാണ് കേട്ടോ. ഇത് തന്നെ പല വലുപ്പത്തിലും പല മോഡലിലൊക്കെ ഉണ്ട്. പിന്നെ ഈ വൈറ്റ് ഇതാ, ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. വളരെ കുറഞ്ഞ വിലയുള്ളൂ കേട്ടോ ഇതിന്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ആ പിടുത്തമൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പക്ഷേ ഞാനെടുത്തിട്ടില്ല. ഇഷ്ടപ്പെടുന്നതൊക്കെ എടുക്കാൻ നിന്നാൽ ഒരുപാട് സാധനങ്ങൾ എടുക്കാനുണ്ടാവും. പിന്നെ നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റും വേണ്ടേ നോക്കുക. പിന്നെ ഇതാ നമ്മൾ ഗ്ലാസ്, പ്ലേറ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചട്ടിയും കുടുക്കിയൊക്കെ കഴുകിയിട്ട് വെക്കണ ആ ഒരു സംഭവം അങ്ങനത്തൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിന് താഴേക്ക് ചെറിയ ചെറിയ കിസ്മത്തുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ അതിലുള്ളത് ഇല്ലാത്തൊരു സംഭവമല്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്, ഒന്നുമില്ലാത്തതില്ല. പിന്നെ ഇതാ ഈ ഒരു ചോപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോപ്പർ ഞാനൊന്ന് എടുത്തണേ, നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ, അടിപൊളിയാണ്. ഞാൻ ഇതന്നെ എടുത്തത് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ പിന്നെ ഇതാ നമ്മളെ സിങ്ക്, വാഷ് ബേസ് ഒക്കെ ഉരക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഈ മൂടികൾ തുറന്നിട്ട് അതിക്ക് നമ്മൾ എന്തുകൊണ്ടാണ് ഉരക്കണമെന്ന് വെച്ചാൽ കുറച്ച് ജെല്ലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം വിമ്മാണെങ്കിൽ വിമ്മ്, എന്നിട്ട് പിന്നെ മെല്ലെ അമർത്തിയിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉരച്ചാൽ പാകത്തിന് അടിക്ക് ഇങ്ങനെ വരും. നല്ല പതയോട് കൂടി ഉരച്ച് എടുക്കുക കേട്ടോ. അത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ ഇതാ സ്ക്രബ്ബർ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. അടുത്തായിട്ട് ഇതാ ഈ സ്റ്റീൽ പാത്രങ്ങളുടെ ഒരു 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 മായാലോകം തന്നെ പറയാം. അങ്ങ് കണ്ണെത്താ ദൂരത്തോളം അങ്ങ് ഇങ്ങത്തോളം എന്ന് പറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡുകൾ നോക്കിയാൽ അറ്റം കാണില്ല, അത്രക്ക് അറ്റം വരെ ഉണ്ട്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഈ ഒരു ഹാള് വലിയൊരു ഹാളാണ് കേട്ടോ. അതിലിതാ സ്റ്റീലിൻ്റെ പല മോഡലിൽ പല വലുപ്പത്തിൽ പല ഡിസൈനുള്ള പാത്രങ്ങളാണ് കേട്ടോ. നമുക്ക് അടുപ്പത്ത് വെക്കാൻ പറ്റിയ പാത്രങ്ങളൊക്കെ ഉണ്ട് സ്റ്റീലിൻ്റെ. പിന്നെ ഇതാ സ്ട്രെയിനറുകളാണ് കേട്ടോ. ഇതൊക്കെ മേലെ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. ഒരിത്തിരി സ്ഥലം എവിടെയും വേസ്റ്റായി കിടക്കണില്ല. എല്ലായിടത്തും സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. എല്ലായിടത്തും സാധനങ്ങൾ ഒപ്പിച്ചിരിക്കണം മൊത്തത്തിൽ. സിനു ഇതാ ഓരോന്നങ്ങനെ പൊറുക്കി നടക്കണുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ എന്തോ വേദനക്ക്, വയറ് വേദനക്കൊക്കെ ഇതിൽ ചൂടുവെള്ളം നിറച്ചിട്ട് വയറിൽ മേലിങ്ങനെ വെച്ച് പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ചൂട് പിടിപ്പിക്കണ ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഷോൾഡർ വേദനയൊക്കെ ഉള്ളവർക്കൊക്കെ ഉപകാരപ്പെടും. അതിനൊക്കെ ചെറിയ നിസ്സാര വിലയുള്ളൂ കേട്ടോ.
പിന്നെ ഇതാ കട്ടിംഗ് ബോർഡ് ഐറ്റംസൊക്കെയാണ്. ഈ വെള്ള, പച്ച, ചുവപ്പ് ഇതിലൊക്കെ ഉണ്ട്. പിന്നെ ഇതാ വുഡിന്റെതുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ എന്താ വുഡിന്റെ ട്രേ ഉണ്ട്. പിന്നെ നമ്മൾ മുസാഫൊക്കെ വെക്കണ ആ ഒരു സ്റ്റാൻഡില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലാത്തതൊന്നുമില്ല, എല്ലാം ഉണ്ട്. ഒരു വീട്ടിലേക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ഹൗസ് വാമിങ്ങിനൊക്കെ വരുന്നവർക്ക് നല്ല ഉപകാരപ്പെടും കേട്ടോ. ഇനി ഇവിടെ ഒന്നില്ല, വേറെ സ്ഥലത്ത് പോയി എടുക്കാമെന്ന് പറയാൻ വേറൊരു കടയ്ക്ക് പോകേണ്ട ഒരാവശ്യം വരില്ല കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച എല്ലാ മോഡലും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. IK പ്രൊഡക്റ്റിന്റെ അതുപോലൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ സ്റ്റോറേജ് ബോക്സ്, പിന്നെ പല മോഡലും പല വലിപ്പത്തിലുള്ള വേസ്റ്റ് ബാസ്ക്കറ്റ്. പിന്നെ കണ്ടില്ലേ ഈ ഒരു എന്താ പറയുക ഓട്ടപ്പാത്രം, സ്ട്രെയിനർ എല്ലാമായിട്ട് ഉപയോഗിക്കുക. നല്ല ഭംഗിയുണ്ടല്ലേ കളറ് കാണാൻ, നല്ല ഇഷ്ടമായിട്ടോ. ഇതൊക്കെ പ്ലാസ്റ്റിക് ഐറ്റംസാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. പിന്നെ വന്നിട്ടിതാ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെ പൊടി ഐറ്റംസ്, അരി അങ്ങനത്തൊക്കെ ഇട്ട് വെക്കണ ടിന്നുകളാണ് കേട്ടോ. ഇതും തന്നെ പല മോഡലും പല കമ്പനീന്റെതും. ഇതൊരു കോംബോ ആണ് കേട്ടോ. 379. അതിൽ മൂന്നെണ്ണം ഉണ്ടാവും. ഏറ്റവും വലുതാണിത്. 5 ലിറ്റർ 5 കിലോ പൊടിയൊക്കെ കൊള്ളണതാണ്. പിന്നെ അതിന്റെ ഉള്ളിൽ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഏരിയയിൽ ഇത് ഫുള്ളായിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓരോ സ്റ്റോറേജ് ബോക്സുകളായിട്ടും പല ഐറ്റംസും ഉണ്ട് കേട്ടോ. അടപ്പുള്ളതും അടപ്പില്ലാത്തതും പിന്നെ ഓയിൽ ബോട്ടിലും എല്ലാം ഉണ്ട്. പിന്നെ ബക്കറ്റിന്റെ ഒരു ശേഖരം പറയും വേണ്ട, ബക്കറ്റും ഉണ്ട് പല ഡിസൈനും പല മോഡലും. ഇവളിത് ഇടയിൽ കൂടെ ഇങ്ങനെ ഇതാ ഓരോന്നോരോന്നെടുത്ത് ഓരോന്നെടുത്ത് ഇത് രസമുണ്ടല്ലേ, ഇത് എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരികയാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കേട്ടോ. ഓളൊരു വൈക്ക് അങ്ങനെ തപ്പി തരഞ്ഞ് നടക്കണുണ്ട്, ഞാനൊരു വൈക്ക് വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കണുണ്ട്. പിന്നെ ഇതാ ഫൈബറിന്റെ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഒരു ഐറ്റം ജഗ്ഗുകളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഓയിൽ ബോട്ടിലുണ്ടല്ലേ, നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ആക്കി വെക്കാൻ പറ്റിയ, അതിന് 300 രൂപയാണ് കേട്ടോ. തീരെ കനമില്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. തീരെ കയ്യിൽ പിടിച്ചതേ തോന്നൂല അങ്ങനത്തെ ഒരു ടൈപ്പ്. നല്ല കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ വില ചോദിച്ചപ്പോൾ അതിന് കുറച്ച് വില കൂടുതലുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല കനമുള്ള ടൈപ്പിനൊന്നും ഇത്ര വില, തീരെ കനമില്ല. അതാണ് അതിന്റെ ഒരു ഇത്. പിന്നെ ഇതാ കണ്ടില്ലേ സ്പൂണ്, കത്തി ഒക്കെ ഇട്ട് വെക്കാനുള്ളൊരു ഡിസ്പെൻസർ.
പിന്നെ ഇവിടെയൊക്കെ ഗ്ലാസ് ഐറ്റംസുകളാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. പുഡിങ്, ഫലൂദയൊക്കെ എടുക്കാൻ, ഫലൂദയൊക്കെ അടിപൊളിയായിട്ട് സെർവ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. ഗ്ലാസ്, കപ്പ് ഐറ്റംസൊക്കെയാണ് കേട്ടോ. നമുക്ക് പുഡിങ്ങൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബൗള് അതൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. പിന്നെ ഇതാ ഇതിൽ ജ്യൂസ് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചാൽ ഒരു ടാപ്പ് ഉണ്ട് കേട്ടോ. തുറന്നിട്ട് നമുക്ക് ഗ്ലാസ് വെച്ച് അതിലേക്ക് അങ്ങ് എടുത്താൽ മതി. നല്ല അടിപൊളിയുണ്ട് കേട്ടോ. അത് അടുത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഒന്നല്ല. അങ്ങനെ ഞാൻ ഒരു അറ്റത്തൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഒരുപാട് സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഒരു മണിക്കൂർ വീഡിയോ എടുത്താലും സമയം തികയൂല, അതിന് മാത്രം ഏരിയ ഇവിടെ വീഡിയോ എടുക്കാനുണ്ട്. പിന്നെ ഇതൊക്കെ ഗ്ലാസ് ഐറ്റംസ് അല്ല കേട്ടോ, സെറാമിക് അല്ല. കണ്ടാൽ നമുക്ക് സെറാമിക്കാ തോന്നും, നമ്മളെടുത്ത് കയ്യിലെടുത്ത് നോക്കുമ്പോൾ സെറാമിക് അല്ല, ആ ഒരു ടൈപ്പിലുള്ളതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇതാ ചൂല്, മോപ്പ് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ, അല്ല ഐക്യ പ്രോഡക്റ്റ് ആണ് തോന്നുന്നു നമുക്ക് കണ്ടാൽ ആ ഒരു വിധത്തിലുള്ള ഐറ്റംസുകളാണ് കേട്ടോ. ജ്യൂസ് ഗ്ലാസ്, പുടുത്തണ്ടായിട്ടുള്ള ഒരു കപ്പ് മോഡലുള്ളത് അതൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്തുള്ളത്. പിന്നെതാ ഈ സ്വർണ്ണ കളറിലെന്താ ജവന അല്ലേ, നമുക്ക് ചായക്ക് വെള്ളം തിളപ്പിക്കുക അതിനൊക്കെ പറ്റിയ സംഭവമാണ് കേട്ടോ. പിന്നെ ഇതാ ഡ്രീം കേക്കിന്റെ ബോക്സ് ഉണ്ട്. പിന്നെ ഇതാ ചിരവ, മരത്തിന്റെ ചിരവുണ്ട്. കിണ്ടി കണ്ടില്ലേ, സ്വർണ്ണ കളറുള്ള കിണ്ടി, ചെറുതുണ്ട് കേട്ടോ. നമ്മൾ കൈവെള്ളയിൽ ഒതുങ്ങണ അത്ര വലിപ്പമുള്ള ചെറിയ കിണ്ടികളൊക്കെ കണ്ടിട്ടോ, ഭയങ്കര രസം. ഞാൻ കുറേ സമയമൊക്കെ അങ്ങനെ നോക്കി നിന്ന്. പിന്നെ അതൊക്കെ സ്റ്റീൽ ഐറ്റംസുകളാണ് കേട്ടോ, ചെറിയ ചെറിയ സംഭവങ്ങളാണ്. പിന്നെ ഇതാ നമ്മളെ ഇഞ്ചിക്കല്ല്, നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണ സംഭവം സ്റ്റീലിന്റെത് കേട്ടോ. അത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല, എന്നാലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പല മോഡലുള്ളതുണ്ട്. നല്ല കനമുണ്ട് കേട്ടോ ഇതിന്റെ ഈ കുത്തുന്ന ഈ കുട്ടി, ഒലക്ക കുട്ടി എന്താ പറയൽ, ഏതായാലും അത് നല്ല കനമുണ്ട്. ചതക്കാൻ ഒരു കുത്തുകുത്തി നല്ല ചതങ്ങുമെന്ന് ഉറപ്പ് തന്നെയാണ്, നല്ല കനമുണ്ട്. പിന്നെ ഇതാ നല്ല ഉരുളികൾ, പറ കണ്ടില്ലേ, അരി നെല്ലൊക്കെ അളക്കണ പറ അതാണ് കേട്ടോ ഇത്.
ചെറിയൊരു കിണ്ടി കേട്ടോ, കുഞ്ഞു കിണ്ടി. നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. നമ്മൾ വിചാരിച്ചും എന്താ പറയൊക്കെ പറയലൊക്കെ ഇപ്പോൾ അളക്കുമെന്ന്, അപ്പോൾ അത് ആവശ്യമുള്ളവരുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു പാത്രം കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതാ ചിരവ വരി വരിയായിട്ട് നമുക്ക് റാക്കുമ്മൽ വെച്ചിട്ട് ചിരകാൻ പറ്റിയിട്ടുള്ള ചിരവകളാണ് കേട്ടോ. ഇത് വുഡിന്റെതാണ്. പിന്നെ ഇതാ അലുമിനിയത്തിന്റെ ഫ്രൈ പാനുകളാണ് കേട്ടോ ഈ തൂക്കിയിട്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ കൈയും അലുമിനിയം തന്നെയാണ് കേട്ടോ. കൈ ആ പിടുത്തം അലുമിനിയത്തിലുള്ളുണ്ട്. അങ്ങനെ ആയാൽ പിന്നെ ഇളകി പോരൊന്നുമില്ലല്ലോ, സ്ക്രൂ കഴിഞ്ഞ് പോരുന്ന പേടിയൊന്നുമില്ല. പിന്നെ ഇതാ ബിരിയാണി ചെമ്പുകൾ, ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള പല മോഡലുള്ള കുടുക്ക, ചെമ്പട്ടി, ചീനച്ചട്ടി, പുട്ടുംകുറ്റി, ഉരുളി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഉരുളിയാണെങ്കിൽ ഒരു ഭാഗത്ത് ഉരുളി തന്നെ, കുടുക്കയാണെങ്കിൽ കുടുക്ക തന്നെ, അങ്ങനെ കേട്ടോ. പല വലിപ്പത്തിലുള്ള നമുക്ക് തിരഞ്ഞെടുക്കാം. ചീനച്ചട്ടി കണ്ടില്ലേ, അലുമിനിയത്തിന്റെ പുട്ടുകുറ്റി എല്ലാം ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗി. കടന്റെ ഉള്ളിലങ്ങനെ കയറിയിട്ട് അടിയിലിതാ അടപ്പുകളൊക്കെയാണ് കേട്ടോ. നല്ല കട്ടിങ് കനമുള്ള നല്ല തിളക്കമുള്ള അലുമിനിയത്തിന്റെ പാത്രങ്ങളാണ് കേട്ടോ. മേലെ കാണുന്നതൊക്കെ ഇഡ്ഡലി ചെമ്പുകളാണ് കേട്ടോ. പിന്നെ ഇതാ രണ്ട് ഭാഗത്തും പുടുത്തുള്ള ആ ബിരിയാണി ചെമ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറേ ചെറിയ ഐറ്റംസുകളൊക്കെ, നമ്മൾ വുഡിലുള്ള സ്പൂണ്, കോരി, കയ്യിൽ ചിരട്ടക്കയ്യിൽ, പിന്നെ ചപ്പാത്തി പരത്തണ ചപ്പാത്തിക്കോല്, അങ്ങനെയൊക്കെ കേട്ടോ. നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാനൊക്കെ നോക്കി അങ്ങ് നടന്ന് ഫുള്ളായിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ അതാ സ്റ്റീൽ തന്നെ തോന്നുന്നുണ്ട്, അങ്ങനത്തെ ഒരു ചിരവയൊക്കെ ഉണ്ട് കേട്ടോ. അത് അത്ര യൂസ്ഫുൾ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒന്ന് വാങ്ങി എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം തന്നെ മാറ്റി കൊണ്ടു കൊടുത്തിട്ട് പിന്നെ വുഡിന്റെ എടുത്തിട്ടോ. ഇവിടുന്നല്ല, വേറൊരു ഷോപ്പിൽ നിന്ന്. ഇതാ ചിരട്ടക്കൈയിലൊക്കെ സ്ക്രൂ ഘടിപ്പിച്ചിട്ടുള്ള ചിരട്ടക്കൈയിൽ കണ്ടു കേട്ടോ. പിന്നെ നോക്കി നല്ല ഭംഗിയില്ലേ കാണാൻ. കൊളാമ്പി, തുപ്പക്കൊളാമ്പി, പ്രായമായ ആൾക്കാർക്കൊക്കെ തുപ്പാൻ വേണ്ടി വെച്ച് കൊടുക്കുമല്ലോ, ആ ഒരു സംഭവമാണ് കേട്ടോ അത്.
നമ്മളത് കാണുമ്പോൾ ആരപ്പം ഇതൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചും. ഇതിനും ആവശ്യക്കാരുണ്ടാവും, ആവശ്യക്കാർക്ക് അത് വേണ്ടി വരും അല്ലേ. പിന്നെ ഇതാ ഈ ഭാഗത്ത് മൊത്തത്തിൽ ചവിട്ടികളാണ് കേട്ടോ. ചവിട്ടിൻ്റെ കാര്യം പിന്നെ പറയുന്നെ വേണ്ട, നല്ല വിലക്കുറവുണ്ട് കേട്ടോ. നല്ല ഐറ്റം ചവിട്ടികളുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ചവിട്ടികളുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ചവിട്ടിയൊക്കെ വാങ്ങിന് കേട്ടോ, ഒരു കുറേ വാങ്ങിന് കേട്ടോ. പല പ്രാവശ്യമായിട്ട് നല്ല ചവിട്ടികളാണ്, നല്ല വിലക്കുറവുണ്ട്. പല മോഡലുണ്ട്, വലുതും ചെറുതും കണ്ടില്ലേ. ഇവിടുന്ന് അങ്ങത്തോളം ഉണ്ട് കേട്ടോ. പല ഐറ്റം ചവിട്ടികളും ഉണ്ട്. പിന്നെ ഇതാ ബക്കറ്റ് ഐറ്റംസ്. ആ ഒരു തട്ടിൽ കാണുന്നതൊക്കെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ. 700-ഒക്കെ ആ റേറ്റിൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്ലോത്താണ് കോട്ടൻ്റെ. അതും ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നല്ല ബെഡ്ഷീറ്റാണ്. 700-ന് താഴെ ഉള്ളതുണ്ട്, 700-ൻ്റെ നല്ല ക്വാളിറ്റിയുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ബാസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ കബോർഡിലൊക്കെ മക്കളെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ട് കബോർഡിൻ്റെ ഉള്ളിലൊക്കെ അങ്ങോട്ട് വെച്ചാൽ നല്ല വൃത്തിയിൽ അവിടെ കിടക്കും. മറ്റേ മക്കളൊക്കെ നമ്മൾ അട്ടിക്ക് മടക്കി വെച്ചത് ഒന്നട് വലിക്കും, ഒന്നായിട്ട് പോകും. ആ ഒരു സംഭവം, ആ ഒരു കേസ് ഉണ്ടാവില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ മടക്കി വെച്ചാൽ. പിന്നെ ഇതാ പല കളറും പല മോഡലും ബക്കറ്റാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ. പിന്നെ ഇതാ ബോട്ടിലുകൾ, നമ്മൾ പൊടി ഐറ്റംസൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലുകളാണ്. ഇതിൽ ഗ്ലാസ് ഐറ്റംസുണ്ട്, പ്ലാസ്റ്റിക് ഐറ്റംസുണ്ട്, പലതും ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ പൊട്ടാത്ത ഐറ്റമാണ് കേട്ടോ, പ്ലാസ്റ്റിക് ഐറ്റംസാണ്. ചിലതൊക്കെ കണ്ടാലേ നമുക്ക് ഗ്ലാസ്സാന്നൊക്കെ തോന്നും കേട്ടോ. നമ്മൾ പിടിച്ച് നോക്കുമ്പോഴാണ് ഗ്ലാസ് അല്ലാന്നറിയുള്ളൂ. ചിലത് പ്ലാസ്റ്റിക് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും, ചിലത് തിരിച്ചറിയാൻ കഴിയില്ല. ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ എന്താ കണ്ടില്ലേ, വൈറ്റിൽ ഉണ്ട് ബക്കറ്റ്. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ വന്നിട്ട് ഇതാ ഇവിടെയും കുറച്ച് ബോട്ടിലൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് ഗ്ലാസ് അല്ല, ഇത് നമ്മൾ കയ്യിലെടുത്ത് നോക്കുമ്പോഴാണ് ഗ്ലാസ് അല്ല എന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടാൽ ഗ്ലാസ് തന്നെ തോന്നും. ഇതൊക്കെ ഗ്ലാസ് ഐറ്റമാണ് കേട്ടോ. ലൂമിനാർക്കിൻ്റെതാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതിനൊന്നും വലിയ വിലയൊന്നുമില്ല കേട്ടോ. എന്നാലും കാണാൻ എന്തോ ഒരു ഭംഗിയില്ലേ. ഇതിലൊക്കെ പൊടികളൊക്കെ ഇട്ടുവെച്ചാൽ നല്ല കാണാൻ തന്നെ നല്ല വൃത്തിയാണ്. ഒക്കെ നല്ല തുടച്ച് വൃത്തിയാക്കി ഇങ്ങനെ കൊണ്ട് നടന്നാലേ. ഇതൊക്കെ ഗ്ലാസ് ഐറ്റമാണ് കേട്ടോ.
പിന്നെ ഇതാ ഇങ്ങനത്തെ ഇതൊക്കെ കണ്ടില്ലേ, എന്തോ ഭംഗി കാണാനായിട്ട് ഉണ്ടോ, നല്ല തിളക്കമുണ്ട്. നമുക്ക് ചായ കോഫി ഒക്കെ ഒഴിച്ച് കൊണ്ടു വെക്കാൻ സെറ്റായിട്ട് ഇത് കപ്പും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഓരോ കപ്പ് ഓരോ മോഡൽ. നല്ല രാജകീയമായിട്ടുള്ള ജഗ്ഗൊക്കെ കണ്ടില്ലേ. ഇതിലൊക്കെ കോഫിയാണ് പാർന്നാൽ ഏത് കുടിച്ചാത്തോലും കോഫിയൊക്കെ കുടിച്ചോല്ലേ. ഇതൊക്കെ കണ്ടില്ലേ, പല ഡിസൈനിലും പല മോഡലും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഒരു ഭരണി ഐറ്റംസാണ് കേട്ടോ. ഭരണികളൊക്കെ ഉണ്ടല്ലേ, നല്ല മോഡൽ നല്ല ഡിസൈനൊക്കെ ഉണ്ട്. ഈ ഒരു കളർ ഇതാ നമുക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല കനമുണ്ട് കേട്ടോ. അത് അത്യാവശ്യം കൊള്ളും ചെയ്യും കേട്ടോ. ഇതിൽ നല്ല കനമുള്ള ടൈപ്പാണ്. നല്ല നല്ല ഭംഗിയുള്ളൊരു കളർ ഇട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളതൊക്കെ എടുത്തൊക്കെ ഒന്ന് തുറന്ന് കയ്യിലൊക്കെ ഒന്ന് പിടിച്ച് നോക്കി. നല്ല സാധനമാണ് കേട്ടോ. നല്ല കനമുണ്ട്, സൂപ്പറാണ്. പിന്നെ ഗ്യാസ് അടുപ്പ് ഇതാ പല കമ്പനീന്റെ ഉണ്ട് കേട്ടോ. പല കമ്പനീന്റെ പല മോഡലുള്ളതുണ്ട്. 3 ബർണറിന്റെ ഉണ്ട്, 2 ബർണറിന്റെ ഉണ്ട്, പലതും ഉണ്ട് കേട്ടോ. പല കളറിലുള്ളതുണ്ട്. ഗ്ലാസ് ബ്ലാക്ക് ഉള്ളതുണ്ട്, വൈറ്റ് ഗ്ലാസ്സിലുള്ളതുണ്ട് കേട്ടോ. വൈറ്റ് ഗ്ലാസ്സിലുള്ളതൊന്ന് ഞാൻ ഇവിടെ കണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് എവിടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
VDMൻ്റെ ഐബെല്ലിൻ്റെ അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ആ സ്റ്റൗവൊക്കെ. പിന്നെ നമ്മളെ മിക്സി ഐറ്റംസൊക്കെ ഇതാ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ ഒരു സ്റ്റൗ മിൽക്കി വൈറ്റിലുള്ള നല്ല വൃത്തി തോത്തി തുടച്ച് കൊണ്ട് നടന്ന നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ അത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതവിടെയൊക്കെ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. പല കമ്പനീൻ്റെതും പല മോഡലുള്ളതും ഒക്കെ ഉണ്ട്. പിന്നെ കുക്കറ് ആ ഐറ്റംസൊക്കെ ഇവിടെയാണ്. നമ്മൾ താഴേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. ഇതന്നെ ഒരുപാട് ലെങ്ത് ആയിക്കണ്, സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. എല്ലാവരും മുഴുവനായിട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.